Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ആം, കാജൽ ആപ്ലിക്കേഷൻ. അതായത് നമുക്കറിയാം കണ്ണെഴുതുക എന്ന് പറഞ്ഞാൽ എന്താണ്. നമുക്കറിയാം, കുഞ്ഞ് ബേബി, നമ്മളൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ മുതൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ കണ്ണെഴുതി കൊടുക്കലും ഒക്കെയാണല്ലോ. അപ്പോൾ കണ്ണിന് അത്രമാത്രം, കാരണം കണ്ണിൻ്റെ ഭംഗി കൂട്ടാൻ എപ്പോഴും കണ്ണെഴുതുന്നത് നല്ലതാണെന്ന് പറയും. ആഹ് എല്ലായ്പ്പോഴും നമ്മൾ കണ്ണെഴുതിയാൽ കുറച്ചും കൂടെ നമ്മളെ ഫേസ് ഒന്നുകൂടെ എൻഹാൻസ് ചെയ്ത പോലെ തോന്നും. കണ്ണ് കുറച്ചും കൂടെ ഉം, എന്താ പറയുക, ഒന്നും കൂടി കണ്ണിൻ്റെ വലിപ്പം ഒന്നും കൂടി കൂട്ടിയ പോലെയോ കണ്ണിൻ്റെ ഭംഗി ഭയങ്കരമായിട്ട് നമുക്ക് എടുത്ത് കാണിക്കുന്ന രീതിയിലൊക്കെ എല്ലാവർക്കും ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ കണ്ണെഴുതുക എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ഓ, എന്താ പറയുക, ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമാണ്. നമുക്ക് മേക്കപ്പിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊന്ന് ഒരുങ്ങി പോകുമ്പോൾ നമ്മൾ കണ്ണെഴുതാതെ ആരും പുറത്ത് പോകാറില്ല അല്ലേ? അതിൻ്റെ അപ്പോൾ അങ്ങനെ കണ്ണെഴുതുക എന്ന് പറയുമ്പോൾ ഇപ്പോഴും ആ, പലർക്കും അറിയത്തില്ല എങ്ങനെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് കണ്ണെഴുതേണ്ടത് ആ, എന്നുള്ളത് ഇപ്പോഴും അറിയില്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട്, മാം എപ്പോഴും ബ്രാൻഡ് മാത്രം നിങ്ങൾ ചോദിക്കും, മാം ഏത് ബ്രാൻഡാണ് നല്ലത്. പക്ഷേ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ പ്രോപ്പർ ആപ്ലിക്കേഷൻ വരുന്നതെന്നുള്ളത് ആ, മിക്ക ആൾക്കാർക്ക് അറിയുന്നില്ല. കാരണം ആ, ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി പഠിച്ചവർക്കാണെങ്കിൽ അറിയാം നമ്മൾ ഏത് രീതിയിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അല്ലാത്തവർക്ക് നമുക്ക് നോർമലി നമുക്ക് അറിയാമല്ലോ, പണ്ട് നമ്മൾ കൺമഷി ഡപ്പിയിലൊക്കെ ആക്കി ആ, മേടിക്കാറുണ്ട്. എനിക്ക് അതിൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ അത് നമ്മൾ മേടിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുക? നമ്മൾ ആദ്യം അന്നത്തെ കാലത്ത് നമ്മൾ മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഫേസൊക്കെ ഒരു ആ, ഒന്ന് വാഷ് ചെയ്യുക, then സോപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വാഷ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ആ, എന്തെങ്കിലും ഒരു ക്രീമോ അല്ലെങ്കിൽ ഒരു പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ആദ്യം ചെയ്യുന്നത് വേഗം കണ്ണെഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ഇതാ നമ്മൾ ഈ ഒരു രീതിയിലായിരിക്കും അല്ലേ, ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കും. എന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ ചെയ്യുന്നവർ ഉണ്ടാവും മേ ബി. കാരണം ആ ഒരു പ്രോപ്പർ ആ വാട്ടർ മാർക്ക് അല്ലെങ്കിൽ വാട്ടർ ലൈൻ കറക്റ്റായിട്ട് കവർ ചെയ്ത് പോകുന്ന രീതിയിൽ ഒരു ലൈൻ ഇട്ട് പോകുക എന്നുള്ളതാണ് ആ, കണ്ണെഴുതുക എന്ന് പറയുമ്പോൾ ഓ, എല്ലാവരുടെയും ഉള്ളിൽ ഇപ്പോഴും ഓ, നമുക്കൊക്കെ തോന്നുന്ന അതാണ് അല്ലേ, കണ്ണെഴുതുക, ജസ്റ്റ് ആ ഒരു വാട്ടർ മാർക്ക് കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ വാട്ടർ ലൈൻ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുക എന്നുള്ളത്. സോ പക്ഷേ ഇപ്പോഴൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ ഏത് രീതിയിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് ഇനിയെങ്കിലും നമ്മളത് ശ്രദ്ധിക്കാത്തവരാണെങ്കിൽ ശ്രദ്ധിക്കണം. ഒരിക്കലും നമ്മൾ മുമ്പത്തെ പോലെയൊക്കെ ഇങ്ങനെ ഒരു ഒരു ഒറ്റ ലൈൻ പോ തോന്നുന്ന പോലെ അല്ല ഇപ്പോഴത്തെ നമ്മളുടെ കാജൽ ആപ്ലിക്കേഷൻ വരുന്നത്. ആഹ് കാരണം ഇപ്പോഴത്തെ കാജൽ ആപ്ലിക്കേഷൻ്റെ രീതി നിങ്ങൾ ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ ഏത് വേ- ആരെ വേണമെങ്കിലും എടുത്ത് നോക്കിക്കോളൂ, അറിയാൻ പറ്റും. ഒരിക്കലും ഇങ്ങനെ വാട്ടർ മാർക്ക് അല്ലെങ്കിൽ വാട്ടർ ലൈൻ കവർ ചെയ്യണ പോലെയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സ്മഡ്ജ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. മുമ്പ് നമുക്ക് ഈ ലൈൻ ഇങ്ങനെ വരണം, ഒറ്റ ലൈനായിരിക്കണം. താഴെ പോയി കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടമല്ല, അയ്യോ എനിക്ക് കുറച്ച് സ്പ്രെഡായി പോയല്ലോ, അപ്പോൾ അത് നമുക്ക് വൈപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ആ, തിരക്കായിരിക്കും അല്ലേ.
കുറച്ച് താഴേക്ക് ഇച്ചിരി ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടമല്ല. ബട്ട് ഇന്ന് നമ്മളത് ആ രീതിയിലാണ് നമ്മൾ അപ്ലൈ ചെയ്യണത്. ഒരിക്കലും മേളിൽ ഉള്ളിലല്ല നമ്മൾ കൊടുക്കേണ്ടത്, നമ്മൾ താഴെ നമ്മൾ സ്മഡ്ജ് ചെയ്തിട്ടാണ് നമ്മൾ കാജൽ അപ്ലൈ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം ഒരുപാട് പേർക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് അറിയത്തില്ല. പ്ലസ് നമ്മൾ ഷെയ്ഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ എന്താ പറയുക, കാജൽ അപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ കണ്ണെഴുതുക എന്ന് പറഞ്ഞാൽ തന്നെ ഈ നമ്മൾ ഡാർക്ക് ഷെയ്ഡ് മാത്രമാണ് നമ്മുടെ മുമ്പിൽ വരുന്നത് അല്ലേ, അല്ലെങ്കിൽ ബ്ലാക്ക് ഷെയ്ഡ് മാത്രം, ബ്ലാക്ക് മാത്രമാണ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ബ്ലാക്ക് ഷെയ്ഡ് യൂസ് ചെയ്യുന്ന സമയത്ത് കണ്ണ് ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്യുന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് എല്ലാ ഫേസിനും നമുക്ക് ആ ഒരു ഡാർക്കർ ഷെയ്ഡ് വരുമ്പോൾ അത് ചിലപ്പോൾ ഫേസിന് സ്യൂട്ട് ആവണമെന്നില്ല. അത് കണ്ണിന് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുന്ന പോലെയാവും. നമുക്ക് ഓവറോൾ നമ്മളുടെ ഫേസിൻ്റെ ഒരു ഭംഗിയാണ് നമ്മൾ കൂട്ടേണ്ടത് അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു ഫീൽ കിട്ടിയാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ എല്ലാവരും എപ്പോഴും ബ്ലാക്ക് തന്നെ യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക് ബ്ലാക്ക് തന്നെ എടുക്കാം, നോ പ്രോബ്ലം. കാജൽ എന്ന് പറയുമ്പോൾ പണ്ട് മുതലേ നമ്മൾ കേട്ട് വരുന്നൊരു കളർ അല്ലെങ്കിൽ ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആയതുകൊണ്ട് അങ്ങനെ വേണമെന്നുള്ളവർക്ക് അത് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ ഷെയ്ഡിലേക്ക് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അതായത് നമുക്കൊരു നാച്ചുറൽ ബ്രൗൺ ഷെയ്ഡൊക്കെ എടുത്ത് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ. ഭയങ്കര ഒരു നമുക്ക് തന്നെ നമ്മളുടെ ഒരു ലുക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഫീൽ ചെയ്യും. കാരണം പണ്ടത്തെ കാലത്ത് ആ ഒരു ഡാർക്കർ ഷെയ്ഡ് വരുന്ന സമയത്ത് ഒരു ട്രഡീഷണൽ മേക്കപ്പിൻ്റെ ഒരു ട്രഡീഷണൽ മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെയും കുറച്ചും കൂടെ ഡീപ്പ് ഷെയ്ഡ് കൊടുക്കും. കാരണം നമുക്ക് ആ ഒരു സ്റ്റൈലിലേക്കാണ് പോകുന്നത്. ഇന്ന് നമുക്ക് അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഇപ്പം എല്ലാവർക്കും വേണ്ട, നമ്മളൊരു സെൽഫ് ഗ്രൂമിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ സെൽഫായിട്ടൊരു മേക്കപ്പൊക്കെ ചെയ്ത് ഒന്ന് ഒരുങ്ങി പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്കൊരിക്കലും അങ്ങനത്തെ ഒരു പഴയ ടൈപ്പ് ഒരു മേക്കപ്പ് ചെയ്ത് ഇറങ്ങണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഇല്ല അല്ലേ. നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ടായിരിക്കണം നമ്മളുടെ മേക്കപ്പ് എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഷെയ്ഡ് ചിലപ്പോൾ മീഡിയം ടു ഡീപ്പർ സ്കിൻ ടോണുകാർക്ക് ചിലപ്പോൾ ഈ ബ്രൗൺ ഷെയ്ഡ് സ്യൂട്ട് ആവണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നോർമലി കുറച്ചും കൂടി ഡാർക്കർ ഷെയ്ഡ് എടുക്കാം. അതല്ല ഫെയർ ടു ലൈറ്റ് മീഡിയം വരെയുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബ്രൗൺ ഷെയ്ഡ് നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യുമ്പോൾ നല്ലപോലെ അത് സ്യൂട്ടാവും. അപ്പോൾ നിങ്ങൾ അത് നോക്കിയിട്ട് നിങ്ങൾ നമ്മളുടെ ഷെയ്ഡ്, സ്കിൻ ഷെയ്ഡ് അല്ലെങ്കിൽ സ്കിൻ ടോൺ കൂടി നോക്കിയിട്ട് നമ്മൾ എന്താ പറയുക, കാജൽ സെലക്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഞാൻ ബ്രൗൺ ഷെയ്ഡ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഉള്ളത് ആക്ച്വലി ഇത് ഫേസസ് കാനഡയുടെ ആണ്. ഞാൻ കഴിഞ്ഞതിൽ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പ്രൊഡക്റ്റിൻ്റെ നെയിം പറയില്ല എന്ന് പറഞ്ഞു. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അതായത് പ്രൊഡക്റ്റിൻ്റെ നെയിം എന്ന് പറയുമ്പോൾ ഞാൻ അന്ന് ഇട്ടത് റോസ്മേരി വാട്ടറിനെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ റോസ്മേരി വാട്ടറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ നമുക്കത് പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയിട്ടാണ് ഞാനത് പറയാത്തത് കേട്ടോ. അപ്പോൾ അത് അല്ലാതെ നിങ്ങൾക്ക് പ്രൊഡക്റ്റിൻ്റെ നെയിം ഒന്നും പറഞ്ഞു തരില്ല എന്നുള്ള രീതിയിലല്ല. അപ്പോൾ അതങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. എപ്പോഴും ഞാൻ നല്ല പ്രൊഡക്റ്റ് എപ്പോഴും സപ്പോർട്ട് ചെയ്യാറുണ്ട്. നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഫേസസ് കാനഡയുടെ ആണ്. ഞാനിത് യൂസ് ചെയ്തു. എനിക്കെപ്പോഴും ഞാൻ ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും ശരി, എനിക്ക് നിർബന്ധമായിട്ട് എനിക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ഐബ്രോ സെറ്റ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഐബ്രോ സെറ്റ് ചെയ്യും. എനിക്ക് ഐബ്രോ ഫില്ല് ചെയ്യാതെ എനിക്ക് പറ്റത്തേ ഇല്ല. സോ ഈ രീതിയിൽ ഞാൻ ഐബ്രോ ഫില്ല് ചെയ്യും. ജസ്റ്റ് ഒരു സ്കിൻ ഷെയ്ഡ് പോലെ ഒരു ഷെയ്ഡ് ഞാൻ ഒന്ന് I shade apply ചെയ്ത് കൊടുക്കും. Then liner use ചെയ്യും. അതുപോലെ അതും ലൈനർ ആണെങ്കിലും ഒരുപാട് ഹെവി ആയിട്ടൊന്നും കൊടുക്കത്തില്ല, വളരെ ലൈറ്റായിട്ട് കൊടുക്കും. Then kajal എനിക്ക് നിർബന്ധമായിട്ട് വേണം, പിന്നെ മസ്കാര. സോ ഈ ഒരു രീതിയിലാണ് ഞാൻ ഒരുങ്ങുന്നത്. അപ്പം എനിക്ക് ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഫേസസ് കാനഡയുടെ ബ്രൗൺ ഷെയ്ഡ്. എൻ്റെ കയ്യിൽ ഡാർക്കർ ഷെയ്ഡും ഉണ്ട്, പക്ഷേ എനിക്ക് അത് ഇടുമ്പോൾ എന്നാന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഐ ഒത്തിരി എടുത്ത് കാണിക്കുന്ന പോലെ എനിക്ക് അങ്ങനെ വേണ്ട. കുറച്ച് എനിക്ക് നാച്ചുറലായിട്ടുള്ള രീതിയിൽ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ നിങ്ങൾക്ക് ബ്രൗണും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താലും ഒരു നല്ല ഒരു എന്താ പറയുക, ഒരു സ്മോക്കി ലുക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പം ഞാൻ എങ്ങനെയാണ് കാജൽ അപ്ലൈ ചെയ്യേണ്ടതെന്നും കൂടി കാണിച്ചു തരാവേ. അപ്പം നമ്മൾ ഇത് ഞാൻ പറഞ്ഞു ഇതിങ്ങനെയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മേളിലേക്ക് വരും. ഓക്കെ, അപ്പോൾ ഒരുപാട് ചെയ്യരുത്, അപ്പോൾ പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വളരെ കുറച്ച് മാത്രം മേളിലേക്ക് എടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഒരിക്കലും ഒറ്റ വര വരച്ച് പോകരുത്. ഒരു ലൈൻ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇട്ടിട്ടില്ല കേട്ടോ, ഇട്ട പോലെ തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനി വീഡിയോയിൽ എങ്ങനെയാണ് കാണിക്കണമെന്ന് അറിയത്തില്ല. നോക്കൂ, ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ, അതായത് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അതായത് സ്മജ്, നമുക്ക് സ്മജ് ചെയ്ത് അപ്ലൈ ചെയ്യണം. ഒരിക്കലും ഇങ്ങനെ ഒറ്റ ലൈനിൽ നമ്മൾ മുമ്പ് ചെയ്യണ പോലെ ഇങ്ങനെ പിടിക്കുക, ഒരു വര, ഇതല്ല നമുക്ക് ചെയ്യേണ്ടത്. ഈ രീതിയിൽ വേണം ഇത് നല്ലപോലെ ഇങ്ങനെ. ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ വലിച്ചു പിടിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇതൊന്നും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. ജസ്റ്റ് ഇതാ ഇങ്ങനെ ചെയ്യാറുള്ളൂ. സോ ഇത് നമുക്കൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഞാനിതിനെ ഒന്നുകൂടെ സ്മജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു.
ഒരുപാട് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ താഴെ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ചിലവരുടെ കണ്ണ് കുഴിഞ്ഞു പോയിട്ടുണ്ടാവും, ഉള്ളിലൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ ചെയ്യേണ്ടത് ഇതുപോലെ നമ്മൾ താഴേക്ക് ഇത് കൊടുക്കുക, ലൈൻ, അതായത് കാജൽ നമ്മൾ വാട്ടർ ലൈനിൻ്റെ താഴെ കൊടുത്തിട്ട് നമ്മുടെ വാട്ടർ മാർക്കിൽ പറ്റുമെങ്കിൽ വൈറ്റ് കാജൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. വൈറ്റ് കാജൽ കൊടുക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടെ നമ്മളുടെ ഐ ഈ പറഞ്ഞ പോലെ കുഴിഞ്ഞ കണ്ണാണെങ്കിലും ശരി, അല്ലെങ്കിൽ ചെറിയ കണ്ണൊക്കെയാണെങ്കിൽ കുറച്ചും കൂടെ വലുതാക്കി കാണിക്കാൻ കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. വൈറ്റ് കാജൽ അത് ഉള്ളിൽ കൊടുത്തിട്ട് then അതിൻ്റെ താഴെ നിങ്ങൾ ഇതുപോലെ ബ്രൗൺ ഓർ ബ്ലാക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്യുന്ന രീതി, അതായത് സ്മഡ്ജ് ചെയ്ത് അപ്ലൈ ചെയ്യുക. ഇത് ഫേസ് കരയുടെ ആക്ച്വലി സ്മഡ്ജ് പ്രൂഫാണ്. സോ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. നമുക്കിത് ഓവർ നമ്മളിതിപ്പോൾ എങ്ങനെയാണോ കൊടുക്കുന്നത് അത് അത് ആ ഒരു രീതിയിൽ തന്നെ നിന്നോളും. ഓക്കെ, അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ബ്രഷ് കൊണ്ട് എൻ്റെ ഉണ്ടോ ഇതിങ്ങനെ ഒന്നുകൂടെ ഞാൻ സ്മഡ്ജ് ചെയ്ത് കൊടുക്കും. എനിക്കിങ്ങനെ ഒറ്റ വര പോലെ വരയ്ക്കണത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് കണ്ടോ, അപ്പോൾ ഒന്നുകൂടെ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഈ ബ്രഷ് കൊണ്ട് നന്നായിട്ടൊന്ന്, ഇത് വലിയ റേറ്റൊന്നുമില്ല കേട്ടോ, ചെറിയ റേറ്റൊക്കെ ഉള്ളൂ. സോ എങ്ങനെയുണ്ട്, ബെറ്റർ ആയില്ലേ? സോ അപ്പോൾ ഇത് ഞാൻ മേളിലിപ്പോൾ ലൈനറൊന്നും കൊടുത്തിട്ടില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചില സമയത്തൊക്കെ ചെയ്യുന്നത് ഇത് തന്നെ മേളിലിങ്ങനെ വാട്ടർ ലൈനിൽ ഉള്ളിലേക്ക് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കും. പുറത്തു കൂടെയല്ല കേട്ടോ, ഉള്ളിൽ ഉള്ളിൽ കൂടെ. ഓക്കെ, അതിനുശേഷം നമുക്ക് മസ്കാരയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സെറ്റാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഇതുപോലെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ, ഈ ബ്രഷ് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ എന്താ പറയുക ഐബ്രോ സെറ്റ് ചെയ്യണ ബ്രഷാണ് കേട്ടോ. ഐബ്രോ ഞാൻ എൻ്റെ ഈ ബ്രഷിലാണ് സെറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ രണ്ട് രീതിയിലുണ്ട്, നമുക്ക് സ്മജ് ചെയ്യാനുള്ള ഇത് ഈ ഭാഗത്തുണ്ട് കേട്ടോ. അതുപോലെ ഇത് ആപ്ലിക്കേഷനാണ്. ഈ ഒരു ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതുപോലെ അപ്ലൈ ചെയ്യാനുള്ളതുണ്ട്, സ്മജ് ചെയ്യാനുള്ളതുണ്ട്. സോ നമുക്ക് അപ്ലൈ ചെയ്യുക, then അതിന് ശേഷം നമ്മളിത് ഉള്ളിൽ ഫില്ല് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇത് സ്മജ്ജിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ.
അപ്പം ഇനി എങ്ങനെയാണ് നമുക്കും സെലിബ്രിറ്റി സ്റ്റൈലിൽ കാജൽ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കിയത്. സോ എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ? ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് എന്താ പറയുക, ഒരുപാട് ഹെൽപ്ഫുള്ളാവട്ടെ എന്ന് ആ, വിശ്വസിക്കുന്നു, ആവാൻ വേണ്ടിയിട്ട്. സോ അപ്പോൾ എല്ലാവരും അപ്പോൾ വീഡിയോ കണ്ട് ഉം, അതുപോലെയൊക്കെ ചെയ്യുക കേട്ടോ. ഞാൻ എപ്പോഴും നല്ല നല്ല കാര്യങ്ങളും നല്ല പ്രൊഡക്റ്റുകളും മാത്രമേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാറുള്ളൂ. അപ്പോൾ എനിക്ക് ക- സത്യത്തിൽ ഞാൻ മുമ്പൊന്നും ആ, കണ്ണെഴുതിയേയില്ല. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ് കണ്ണെഴുതുക എന്ന് പറയുമ്പോൾ. എനിക്കെന്തോ ആ, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. മുമ്പ് ഞാൻ എഴുതാറില്ല. പിന്നെ ഞാനത് എഴുതി ഏഹ്, ശീലിച്ചപ്പോൾ പിന്നെ അത് ഞാൻ ഏഹ്, ചെയ്യാറുണ്ട്. എനിക്ക് ഒന്നും ചെയ്യണത് ഇഷ്ടമല്ലായിരുന്നു ഒരു സമയത്ത്. എനിക്ക് ഞാൻ ഐബ്രോ ചെയ്യും, then lipstick കൊടുക്കും, ഇത് മാത്രമായിരുന്നു ആം, ഞാൻ ചെയ്യുന്നത്. സോ ഇപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചെയ്യാൻ തുടങ്ങി. എനിക്ക് ചെയ്യണം അത്, കാരണം നമ്മൾ പ്രൊഫഷൻ ഈ ഒരു ഞാൻ നിൽക്കുന്നത് മേക്കപ്പ് പ്രൊഫഷനാണ്. സോ എനിക്ക് ആം, എന്തായാലും ഗ്രൂം ചെയ്തേ പറ്റൂ. എനിക്ക് എന്തായാലും എൻ്റെ ഐ മേക്കപ്പൊക്കെ എനിക്ക് ചെയ്തേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഞാൻ സെൽഫായിട്ട് പിന്നെ ഞാനത് ആ, എനിക്കായിട്ടും ഞാൻ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് കേട്ടോ. അതാണ് സത്യം. മുമ്പൊന്നും ഞാൻ ഭയങ്കര മടിയൊക്കെയാണ്, ഞാൻ ചെയ്യാറൊന്നുമില്ല. സോ അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാൻ ആ, ഇതുപോലെ വളരെ ലൈറ്റായിട്ടുള്ള കാജലാണ് എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്, ഒത്തിരി ഹെവി ആയിട്ടുള്ളതൊന്നുമല്ല. അപ്പോൾ ഇത് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്, ഫേസസ് കാനഡയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് അറിയിക്കുക, ആ, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താ പറയാനുള്ളത്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.